എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഹമ്മൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലാസ്റ്റ് ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, അതും കൂടി ചേർത്താൽ നല്ല പെർഫെക്റ്റ് ഹമ്മൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ, ആദ്യം ഞാനൊരു 3/4 കപ്പ് കടല ഒരു 5-6 മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തി വെച്ചതാണ്. ഇനി ഇത് കുക്കറിൽ നല്ലോണം വേവിച്ചെടുക്കണം. വേവിക്കുന്ന സമയത്ത് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു 4-5 വിസിലടിഞ്ഞിട്ട് നന്നായി വേവിച്ചെടുത്തിട്ട് ഇത് നല്ലോണം തണിഞ്ഞിട്ടാകുമ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തഹീനയാണ്. തഹീന ഒരു 3 സ്പൂണ് നിറയെ ചേർത്ത് കൊടുക്കാം. 3-4 സ്പൂണായാലും പ്രശ്നമില്ല, ടേസ്റ്റേ ഉണ്ടാവും ഇത് കൂടുതൽ ആയിപ്പോയാലും. പിന്നെ നിങ്ങളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും തഹീന ഉണ്ടാവണമെന്നില്ല, ഇപ്പോൾ നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അതിൻ്റെ പകരം ഇതുപോലത്തെ വെളുത്ത എള്ളെടുത്തിട്ട് ഒന്ന് ചൂടാക്കുക. ഒരു 3-4 സ്പൂൺ എള്ളെടുത്ത് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു മുറി നാരങ്ങാനീര് പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ടാകുമ്പം ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നന്നായി അടിച്ചെടുക്കുകയാണ്. ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പോ പുളിയെല്ലാം കറക്റ്റ് തന്നെയോ എന്നൊന്ന് നോക്കാം. എന്നിട്ടാകുമ്പോൾ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നതാണ് 3 ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി അടിച്ചെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ഹമ്മൂസ് റെഡിയായി കിട്ടും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഇതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം. കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്കാക്കി കൊടുത്തിട്ട് ഈ സ്പൂൺ കൊണ്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഒരുപോലെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഞാൻ വേവിച്ച കടല കുറച്ചെടുത്ത് മാറ്റി വെച്ചിന്, അത് വെച്ച് കൊടുക്കുക നടുക്ക്. പിന്നെ ഇതിൽ കുറച്ച് ഒലീവ് ഓയിൽ ഇതിൻ്റെ റൗണ്ടിൽ ആക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ആക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില.
അപ്പോൾ അതാ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹമ്മൂസ് റെഡിയായി. എന്റെ ഈ ഹമ്മൂസിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ഹമ്മൂസിന്റെ കൂടെ നല്ല ചിക്കൻ ഫ്രൈയും കുബൂസൊക്കെ ഉണ്ടാക്കി അടിപൊളിയായി.